ഞാൻ ഞാൻ വല്ല സ്പെഷ്യൽ സ്പെഷ്യൽ ഉണ്ടാക്കി ഉണ്ടാക്കാൻ ആരും അടുക്കള ഏറ്റെടുക്കണ്ട ആവുന്നവര് ആവുന്ന സമയത്ത് ആവുന്നത് പോലെ വന്ന് സഹായിച്ചാ മതി പിന്നെ ഞാനൊരു തീരുമാനം എടുത്തു എന്ത് തീരുമാനം ഒരു പരമ്പരാഗത രീതിയിലുള്ള ജൈവകൃഷിക്കാരനാവണോന്നായിരുന്നല്ലോ എന്റെ തീരുമാനം അത് ഞാനിപ്പോ തൽക്കാലത്തിനൊന്ന് മാറ്റിവെച്ചു എന്നിട്ട് ഒരു പട്ടാളക്കാരനാവും പട്ടാളക്കാരനാകും രാജ്യസേവനത്തേക്കാ വലുതല്ലല്ലോ വേറൊന്നും സീരിയസ് ആയിട്ട് ചേച്ചി രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ നിൽക്കുന്ന ലക്ഷക്കണക്കിന് ഈ പട്ടാളക്കാർക്കൊപ്പം എനിക്കും തോക്കേണ്ടി നിൽക്കണം ഓരോ അതിർത്തിയിൽ യായില്ല ഇവന്തിനാറ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്തൊക്കെ ചെറിയ അളവുകൾ ഉണ്ട് ോ അല്ല കേണലോ അതൊന്നും ഇല്ലെങ്കിൽ എനിക്ക് പട്ടാളക്കാരനായിട്ടെങ്കിലും എനിക്ക് എന്റെ രാജ്യത്തിന് സേവിക്കണം ഫസ്റ്റ് ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ ഏത് വിധാനും പട്ടാളത്തിൽ മോനെ കേശു നീ വിചാരിച്ചാ നടക്കും എന്റെ മോൻ മിടുക്കുന്നില്ലയോ എടാ അങ്ങനെയാണെങ്കിൽ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നീ ഇപ്പോഴേ എടുക്കണം കേശു കേശുറി യൂണിഫോമിലെത്തും ഭയം ഭയം എനിക്ക് ഒരു പേടിയില്ല സ്വന്തം നാട്ടിൽ നിന്നും പ്രിയപ്പെട്രോളിൽ നിന്നും അകന്ന് സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ധീരജവാൻമാരുടെ നാടാണ് നമ്മുടേത് ക്യാപ്റ്റൻ വിക്രം ബത്ര കാർഗിൽ യുദ്ധത്തിന്റെ നായകൻ യുദ്ധത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കൊടുമുടി പിടിച്ചടക്കിയതിനു ശേഷം അടുത്ത കൊടുമുടി പിടിച്ചെടുക്കാനുള്ള ദൗത്യം വീണ്ടും ഏറ്റെടുത്തു അങ്ങനെ സഹസൈനികരെ രക്ഷിച്ച ആളാണ് അദ്ദേഹം പക്ഷേ യുദ്ധത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വാക്കുകൾ ഇങ്ങനെയാണ് ഒന്നുകിൽ മൂവർണ പതാക ഉയർത്തിയാൻ തിരിച്ചു വരും അല്ലെങ്കിൽ അത് ധരിച്ചു ഞാൻ തിരിച്ചു വരും രാജ്യം അദ്ദേഹത്തെ പരംവീർ ചക്രം നൽകി ആദരിച്ചു പിന്നെ ആയിരക്കണക്കിന് പേര് ഞാൻ പിന്നെ ഒരാണ്ട കാര്യം ഉള്ളൂ മേജർ ജനറൽ ഇയാൻ കാർഡോസോ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ കുയ്ബോംബിൽ ചവിട്ടി അദ്ദേഹത്തിന്റെ കാലിന് ഗുരുതരമായി പരിക്കേറ്റു ഡോക്ടർമാർക്ക് പോലും തന്റെ കാലം മുറിക്കാൻ പറ്റാതായപ്പോ അദ്ദേഹം ഒരു ഗൂർക്കാക്കത്തി ആവശ്യപ്പെട്ട് സ്വയം തന്റെ കാലം മുറിക്കുകയും ചെയ്തു എന്നിട്ട് അദ്ദേഹം എന്താ പറഞ്ഞതെന്നറിയൂ കൊണ്ട് ഇതുകൊണ്ട് കുഴിച്ചിട ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാൻ ഒരു ധീരനായിരുന്നു കൂടാതെ കരുണാമയനായ ഒരു മനുഷ്യന് തന്റെ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗം അദ്ദേഹം പാവപ്പെട്ട കുട്ടികളെ സഹായിക്കാൻ വേണ്ടി സംഭാവന ചെയ്തു ഇനിയുണ്ട് വീരന്മാർ സുബേദാർ യോഗേന്ദ്ര സിംഗ് യാദവ് അതേപോലെ റൈഫിൾമാൻ ജസ്വന്ത് സിംഗ് റാവത്ത് അദ്ദേഹം ഒരു ധീരനായ മനുഷ്യനാണ് ഒരു വലിയ ചൈനീസ് ബറ്റാലിയനെ അദ്ദേഹം ബുദ്ധിപൂർവ്വം മൂന്ന് ദിവസം എതിർത്തു അരുൺ ഖേദർപാൽ മേജർ സോമനാഥ് ശർമ്മ അങ്ങനെ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ